കൊല്ലം സുധിയുടെ മരണം ഉൾക്കൊള്ളാൻ ഇന്നും പ്രിയപ്പെട്ടവർക്കും ആരാധകർക്കും കഴിഞ്ഞിട്ടില്ല. ഒരു വർഷം മുൻപ് ഒരു സ്റ്റേജ് ഷോയിൽ പങ്കെടുത്ത് മടങ്ങവെയാണ് വാഹന അപകടത്തിൽപ്പെട്ട് സുധിയുടെ വേർപാടുണ്ടായത്. കുറേ വർഷങ്ങളായി കലാരംഗത്തുണ്ടെങ്കിലും കാര്യമായൊന്നും സമ്പാദിക്കാൻ കഴിഞ്ഞിരുന്നില്ല. എങ്കിലും ഭാര്യ രേണുവിനും മക്കളായ കിച്ചുവിനും ഋതിലുമൊപ്പം സന്തുഷ്ടകരമായ ജീവിതമായിരുന്നു സുധിക്ക്. ഭാര്യയ്ക്കും മക്കൾക്കുമായി ഒരു വീടെന്ന സ്വപ്നമായിരുന്നു സുധിക്ക് ആകെ ഉണ്ടായിരുന്നത്. വിശ്രമമില്ലാതെ സ്റ്റേജ് ഷോകളിലടക്കം സജീവമായി നിന്നതും വീടെന്ന സ്വപ്നം സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടിയായിരുന്നു. എന്നാൽ ആഗ്രഹം സബലീകരിക്കാൻ കഴിയാതെ സുധി പോയപ്പോൾ സുധിയുടെ പ്രിയപ്പെട്ടവർ ആ സ്വപ്നം നടപ്പിലാക്കാൻ തീരുമാനിച്ചു. സുധിയുടെ കുടുംബത്തിനായി കോട്ടയത്ത് നിർമ്മിക്കുന്ന വീടിന്റെ അവസാനഘട്ട മിനുക്ക് പണികളാണ് ഇപ്പോൾ നടക്കുന്നത്. Kerala Home Designs, Flowers Channel, 24 News എന്നിവയെല്ലാം സംയുക്തമായി ചേർന്നാണ് സുധിയുടെ വീട് നിർമ്മിക്കുന്നത്. ചിങ്ങത്തിൽ ഗൃഹപ്രവേശന ചടങ്ങുകൾ ഉണ്ടാകുമെന്നും അടുത്തിടെ രേണു പറഞ്ഞു. സോഷ്യൽ മീഡിയയിൽ സജീവമായ രേണു ഇപ്പോൾ വീടിന് നൽകാൻ പോകുന്ന പേരെന്താണെന്ന് വെളിപ്പെടുത്തി. സുധിലയം എന്നാണ് വീടിന് നൽകാൻ ഉദ്ദേശിക്കുന്ന പേര്. നെയിം പ്ലേറ്റുമായി നിൽക്കുന്ന ചിത്രം പങ്കിട്ട് വീട് നിർമ്മിക്കാൻ സഹായിച്ച എല്ലാവർക്കും നന്ദിയും അറിയിച്ച് രേണു. പേര് സുധിയുടെ ആരാധകർക്കും ഇഷ്ടപ്പെട്ടുവെന്നത് കമന്റിൽ നിന്നും വ്യക്തമാണ്. ഞങ്ങൾ മനസ്സിൽ കണ്ട പേര് രേണുവിനും കുഞ്ഞുങ്ങൾക്കും നല്ലത് വരട്ടെ, സന്തോഷമായിരിക്കൂ, ദൈവം അനുഗ്രഹിക്കട്ടെ എന്നിങ്ങനെയാണ് കമന്റുകൾ.